നമസ്കാരം, എല്ലാവർക്കും Bell Reads-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ കഥയുടെ പേരെന്താന്ന് കേൾക്കണ്ടേ? കനൽക്കട്ടയും പ്ലാവിലയും. കഥ എന്താന്ന് നോക്കാം. നല്ല രസമുള്ളൊരു കഥയാണ്. കഥയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് സ്ഥിരമായി പറയുന്ന പോലെ Bell Reads channel ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ സ്ഥിരമായി ഇടുന്ന നല്ല നല്ല കഥകളെല്ലാം കേൾക്കാം. അപ്പോൾ കഥ നോക്കാം എന്താന്ന്. കനൽക്കട്ടയും പ്ലാവിലയും. ഒരിടത്ത് ഒരു മുത്തശ്ശി ഉണ്ടായിരുന്നു. അവർ ആടുകളെ വളർത്തിയാണ് ജീവിച്ചിരുന്നത്. കുറേ ആട്ടിൻകുട്ടികളും ആടും ഒക്കെ ഉണ്ടായിരുന്നു മുത്തശ്ശിക്ക്. അതിനെ വെച്ചാണ് അവർ ജീവിച്ചിരുന്നത്. ആടിന് ഭക്ഷണമൊക്കെ കൊടുക്കും, ഒപ്പം അതിൻ്റെ പാല് വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ടാണ് ആ അമ്മുമ്മ ജീവിച്ചിരുന്നത്. ഒരു ദിവസം ആ അമ്മൂമ്മ മുറ്റത്ത് വലിയ അടുപ്പുണ്ടാക്കിയിട്ട് ആട്ടിൻകുട്ടികൾക്ക് കഞ്ഞി വെക്കുകയായിരുന്നു. ആട്ടിൻകുട്ടികളാണെങ്കിൽ വിശന്നിട്ട് ബേ ബേ എന്ന് കരഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. കരച്ചിൽ കേട്ട് ദേഷ്യം വന്ന മുത്തശ്ശിയാണെങ്കിലോ കുറേ നേരം പറഞ്ഞു, ഇപ്പം വെക്കാം, വെച്ച് ചൂടാറട്ടെ, എന്നിട്ട് തരാന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നെ ആട്ടിൻകുട്ടികൾ നിർത്തണില്ല, കരഞ്ഞുകൊണ്ടേയിരിക്കുക. മുത്തശ്ശിക്ക് നല്ല ദേഷ്യം വന്നു. മുത്തശ്ശി എന്ത് ചെയ്തു? കൂട്ടിലേക്ക് കുറേ പ്ലാവല എടുത്തുകൊണ്ടൊന്ന് ഇട്ട് കൊടുത്തു. ഇതിനിപ്പോൾ അരി വെന്താവുമ്പോൾ സമയമെടുക്കും, നിങ്ങളിപ്പോൾ തൽക്കാലം ഇത് കഴിച്ചോയെന്നും പറഞ്ഞ് കുറേ പ്ലാവില കൊണ്ടുവന്നിട്ട് കൂട്ടിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തു. എല്ലാവർക്കും അറിയോ, ആട്ടിൻകുട്ടികൾക്ക് പ്ലാവില ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ആട്ടിൻകുട്ടികളുടെ കൂട്ടിലിട്ട് കൊടുത്തിട്ട് മുത്തശ്ശി ഇങ്ങ് പോകുന്ന അരി വെന്തോന്ന് നോക്കാൻ തുടങ്ങി. അരി വെന്തപ്പോൾ മുത്തശ്ശി അടുപ്പിൽ നിന്നും കഞ്ഞിക്കലം വാങ്ങി പുറത്തേക്ക് വെച്ചിട്ട് എന്തിനോ വേണ്ടി അകത്തോട്ട് അപ്പുറത്തോട്ട് കയറിപ്പോയി. മുത്തശ്ശി പോയതും അടുപ്പിൽ നിന്നെന്താ ഒരു വലിയ കനൽക്കട്ട, ആരും ഇല്ല എന്നുള്ളത് ചുറ്റിലും നോക്കിയിട്ട് ഒരൊറ്റ ചാട്ടം പുറത്തോട്ട്. ആ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് പിന്നെ വീടിന് പുറത്തേക്ക് വേഗം നടക്കാൻ തുടങ്ങി. കുടുകുടു കുടുകുടു നടക്കുക കനൽക്കട്ട. കനൽക്കട്ട പോകുന്നത് ആട്ടും കൂട്ട് കിടക്കുന്ന കുറേ പ്ലാവലകളിട്ട് കൊടുത്തിട്ടില്ലേ, കനൽക്കട്ട ദേ ഓടണൂന്ന് പ്ലാവിലകളിൽ ഒരു പ്ലാവില മെല്ലെ എത്തി നോക്കി. നല്ല പച്ച പ്ലാവില. അത് കണ്ടു കനൽക്കട്ട നടന്നു പോണത്. പ്ലാവില എന്ത് ചെയ്തു? ആഹാ, എന്നാൽ പിന്നെ ഞാനെന്തിനാ എന്നെ ഇപ്പോൾ ഇവന്മാരെ പിടിച്ച് തിന്നണേലും ഭേദം ഞാനും ചാടിപ്പോവാ എന്ന് പറഞ്ഞിട്ട് പ്ലാവലയും വേഗം ആ കൂട്ടിൻ്റെ അകത്തുനിന്ന് പുറത്തോട്ട് ചാടി കട്ടട പിന്നാലെ ഓടാൻ തുടങ്ങി. കനൽക്കട്ടയുടെ അടികത്തെത്തിയപ്പോൾ പ്ലാവല നിന്നു. എന്നിട്ട് ചോദിച്ചു, കനൽ ചേട്ടാ, ചേട്ടൻ എവിടേക്കാ പോകുന്നേ? ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചു.
ചോദ്യം കേട്ടപ്പോഴാണ് കനൽക്കട്ട ഒന്ന് നിന്നിട്ട് തിരിഞ്ഞു നോക്കണേ, ഇതാരാ അത് എന്നോട് പറയണേ എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ദേ പ്ലാവില. അപ്പോൾ കനൽക്കട്ട ചോദിച്ചു, ഓ നീയും അവിടെ നിന്നും രക്ഷപ്പെട്ടു പോന്നോ? എന്തിനാ നീ ഇങ്ങോട്ട് പോന്നത്? അത്രയ്ക്ക് ഇങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലേ കനൽക്കട്ടയ്ക്ക്? എന്തിനാ വന്നേ? ഞാൻ മാത്രം അവിടെ നിന്ന് വരികയായിരുന്നില്ലേ, ആ സമയത്ത് നീ എന്തിനാ ഇപ്പം പിന്നാലെ വന്നേ? എന്നിട്ട് വേണം മുത്തശ്ശി കണ്ടുപിടിച്ചോണ്ട് പോവാൻ എന്നുള്ളതാണ് കനൽക്കട്ടയുടെ മനസ്സിൻ്റെ ഉള്ളിൽ. പ്ലാവല പറഞ്ഞു, ചേട്ടൻ എന്തിനാ പോന്നതെന്ന് പറ, എന്നിട്ട് ഞാൻ പറയാം എന്ന് പറഞ്ഞു. അതേ, മുത്തശ്ശി ആടുകൾക്ക് കഞ്ഞി വെച്ച് കഴിഞ്ഞാൽ ദിവസവും അടുപ്പിലെ തീയ് വെള്ളമൊഴിച്ച് കെടുത്തും. അപ്പോഴാണ് കനൽക്കട്ട സത്യാവസ്ഥ പറഞ്ഞത്. മുത്തശ്ശി സ്ഥിരമായിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആട്ടുംകുട്ടികൾക്ക് കഞ്ഞിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തീ പടരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്നും വെള്ളം ഒഴിച്ച് കെടുത്തും. അതോടെ എൻ്റെ കാര്യം തീരും. വെള്ളം ഒഴിച്ച് കൊല്ലുമ്പോൾ ഞങ്ങൾ വേദന കൊണ്ട് എത്ര നേരം ആ ശീന്ന് കരഞ്ഞുകൊണ്ടിരിക്കണേ, അതാർക്കും അറിയില്ല. ഇത് ഓർത്ത് പേടിച്ചിട്ടാ ഞാൻ ഇന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോന്നേ എന്ന് കനൽക്കട്ട പറയും. അപ്പം പാവാണല്ലേ കനൽക്കട്ട. നമ്മളങ്ങനെ ആലോചിക്കാറുണ്ടോ? എന്തെങ്കിലും തീയൊക്കെ കത്തിച്ച് കഴിഞ്ഞ് കനൽക്കട്ടകളുണ്ടെങ്കിൽ നമ്മളും എന്താ ചെയ്യുക? ആ തീ പടർന്ന് അടുത്തുള്ള ഇലകളിൽ ചപ്പലകളിലൊന്നും കയറി പിടിച്ച് പ്രശ്നം ഉണ്ടാവണ്ട വെച്ചിട്ട് നമ്മളും വെള്ളം കോരി ഒഴിക്കും. പാവം കനൽക്കട്ട. അതുപോലെ മുത്തശ്ശി എന്നും വെള്ളം ഒഴിക്കുമ്പോൾ ഷീന്ന് പറഞ്ഞൊരു ചെറിയ സൗണ്ട് കേൾക്കില്ലേ നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ? കനലിൻ്റെ മുകളിൽ വെള്ളം ഒഴിച്ചാൽ ചെറിയ ശബ്ദം ഉണ്ടാവില്ലേ? അപ്പോൾ അതുപോലെ കരയും. അപ്പോൾ അത് പേടിച്ചിട്ട് അയ്യോ എനിക്കിന്ന് ചാവാൻ വയ്യേ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി ഓടിയതാണ് കനൽക്കട്ട. അപ്പോൾ ഉള്ള സത്യം സത്യം പോലെ കനൽക്കട്ട പറഞ്ഞു. എന്നിട്ട് കനൽക്കട്ട ചോദിച്ചു, ഇനി നീ പറ, നീ എന്തിനാ പോന്നേ പറ, എന്നിട്ട് നമുക്ക് യാത്ര തുടങ്ങാം, ആദ്യം നീ നിൻ്റെ കാര്യം പറ എന്ന് പറയും. ഒരു നിമിഷം ആലോചിച്ച് നിന്നിട്ട് പ്ലാവില പറഞ്ഞു, ഞാൻ കുറച്ച് സമയം കൂടെ അവിടെ കിടന്നിരുന്നെങ്കിൽ ആ കൂട്ടിനകത്ത് ഏതെങ്കിലും ഒരു മുട്ടനാട് എന്നെ കടിച്ചു മുറിച്ച് തിന്നും കറുമുറാന്ന്. അവരുക്കാണെങ്കിലോ പ്ലാവലാന്ന് പറഞ്ഞാൽ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഇല്ലേ എൻ്റെ ജീവന് കൊതി, എൻ്റെ കൂട്ടുകാരെ എല്ലാം അവന്മാർ തിന്നു. അത് കണ്ട് ഞാൻ പേടിച്ച് വിറച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാ ചേട്ടൻ ഇറങ്ങി നടക്കുന്നത് ഞാൻ കണ്ടത്. എന്തും വരട്ടെ വിചാരിച്ച് ഞാൻ ആ കൂട്ടിൽ നിന്ന് പുറത്തോട്ടൊരു ചാടി എന്ന് പ്ലാവല പറയും. പ്ലാവല പറഞ്ഞ കഥ കേട്ടപ്പോൾ കനൽക്കട്ടയ്ക്കും സങ്കടം വന്നു. സത്യം തന്നെ, തന്നെ പോലെ പേടിച്ചാണ് അപ്പം അവനും വന്നിരുന്നത്. പറയുന്ന കഥയൊക്കെ കേട്ട് കുറച്ച് നേരം മിണ്ടാതിരുന്നു കനൽക്കട്ടയും. എന്നിട്ട് പറഞ്ഞു, എന്തായാലും നമ്മൾ ഒരുമിച്ച് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി, ഇനിയിപ്പോൾ നമുക്ക് നല്ല കൂട്ടുകാരാവാം. അപ്പം പിന്നെ നമുക്ക് നമ്മളെങ്കിലും ഉണ്ടല്ലോ. ദൂരെ എവിടെയെങ്കിലും പോയി സുരക്ഷിതമായി ആരുടെ ഉപദ്രവമില്ലാത്തൊരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് അവിടെ നമുക്കിരിക്കാം. അങ്ങനെ പറഞ്ഞ് അവർ രണ്ടുപേരും നല്ല കൂട്ടുകാരൊക്കെയായി അവർ നടക്കാൻ തുടങ്ങി. കുറേ കഴിഞ്ഞപ്പോൾ ആകാശം അതാ കറുത്തിരുണ്ട് വരുന്നു. അയ്യോ, കറുത്തിരുണ്ട കാർമേഘങ്ങൾ വന്നാൽ എന്താ, മഴ പെയ്യും അല്ലേ, ഇടി വെട്ടി മഴ പെയ്യും. മഴ പെയ്താലുള്ള അവസ്ഥ എന്താ? അത് കണ്ട പാടെ കനൽക്കട്ടയ്ക്ക് ആകെ പേടിയായി. മഴ പെയ്യോ ആവോ. കനൽക്കട്ട ആകെ അവലാതിയോടെ പറഞ്ഞു, അവൻ്റെ പേടി കണ്ടിട്ട് പ്ലാവല പറഞ്ഞു, നീ പേടിക്കണ്ട കനൽക്കട്ടെ, മഴ പെയ്താലും നീ നനയാതെ നോക്കിയാൽ പോരെ, നമുക്കത് നോക്കാം, ഞാൻ സൂക്ഷിച്ചോളാം നിന്നെ എന്ന് കനൽക്കട്ട പറയും. കുറച്ച് കഴിഞ്ഞപ്പോൾ ശക്തമായി കാറ്റ് വീശാൻ തുടങ്ങി. അതിശക്തമായിട്ട് കാറ്റ്. കാറ്റിൽ പ്ലാവല ദൂരേക്ക് പറന്നുപോയി. പ്ലാവല പേടിച്ചുറക്ക കരഞ്ഞു, ഓന്ന് പറഞ്ഞ് കരഞ്ഞു. ഇത് കണ്ട് കനൽക്കട്ട ഓടിച്ചെന്ന് പ്ലാവലയുടെ മുകളിൽ കയറി അങ്ങിരുന്നു. ഹാവൂ, പ്ലാവലയ്ക്ക് സമാധാനായി, ഇനി പറന്നു പോലിയല്ലോ കാറ്റത്ത്. പക്ഷേ മുകളിൽ കനക്കട്ട ഇരുന്നപ്പോൾ പ്ലാവലയ്ക്ക് ചെറുതായൊന്ന് പൊള്ളി. എന്നാലും പച്ച പ്ലാവലയല്ലേ, കരിഞ്ഞൊന്നും പോയില്ല. കാറ്റ് കുറച്ചൊന്ന് ശമിച്ചതും പ്ലാവല കനലിനോട് പറഞ്ഞു, മതി കനൽക്കട്ടെ, നീ എൻ്റെ പുറത്തു നിന്ന് ഇറങ്ങ്, എനിക്ക് പൊള്ളുണു. അത് കേട്ടതും കനൽക്കട്ട വേഗം പ്ലാവലയുടെ പുറത്തുനിന്ന് ചാടി താഴെ ഇറങ്ങി. ദേഹത്തിരി പൊള്ളിയാലും എന്താ, പച്ചയായതുകൊണ്ട് കരിഞ്ഞൊന്നും പോയില്ല. പക്ഷേ എന്തായി, കാറ്റിന്ന് രക്ഷപ്പെടാൻ പറ്റി. പ്ലാവലയുടെ കുറച്ച് ഭാഗം കരിഞ്ഞു, എങ്കിലും സാരമില്ല. കാറ്റിൽ വല്ല പുഴയിലോ പൊട്ടക്കിണറ്റിലോ പോയി വീണിട്ടുണ്ടെങ്കിൽ എന്താവുമായിരുന്നു അവസ്ഥ. അതോർത്തപ്പോൾ പ്ലാവലയ്ക്ക് പാതി ആശ്വാസമായി. പ്ലാവലയുടെ വിഷമം കണ്ട് കനൽക്കട്ട പൊള്ളിയ ഭാഗത്ത് തലോടിക്കൊടുത്തു, മെല്ലെ കൈകൊണ്ട് ഉഴിഞ്ഞു കൊടുത്തു. അല്പം കഴിഞ്ഞ് അവർ വീണ്ടും നടക്കാൻ തുടങ്ങി. കുറച്ച് നടന്നപ്പോഴേക്കും നല്ല മഴ. മഴ ഇങ്ങോട്ട് പെയ്തു തുടങ്ങി. കനൽക്കട്ട ഉറക്കെ കരയാൻ തുടങ്ങി. അയ്യോ ഞാനിപ്പോൾ ചാകുയേന്നും പറഞ്ഞ് കരയാൻ തുടങ്ങി. അപ്പോൾ പ്ലാവല വേഗം, മഴവെള്ളം എൻ്റെ ശരീരത്തിൽ വീണാൽ ഞാൻ ശീന്ന് ചത്തുപോകുമെന്ന് പറഞ്ഞ് അവിടെ കിടന്ന് കരയണേ, നീ എന്നെ രക്ഷിക്കേ പ്ലാവലേന്നും പറഞ്ഞ് കരയാൻ തുടങ്ങി. എൻ്റെ ജീവൻ പോയാലും ഞാൻ നിന്നെ കാത്തു സൂക്ഷിക്കും, നീ പേടിക്കണ്ട. കാറ്റ് പറന്നു പോവാതെ നീ എന്നെ രക്ഷിച്ചതല്ലേ, പിന്നെ ഞാൻ നിന്നെ രക്ഷിക്കാണ്ടിരിക്കുമോ, കിടന്ന് കരയണ്ട എന്ന് പറഞ്ഞ് പ്ലാവല വേഗം കനൽക്കട്ടയുടെ മുകളിൽ കയറിയിരുന്ന് കനലിനെ പൊത്തി പിടിച്ചു. അപ്പോൾ പ്ലാവലയുടെ ആകെയുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റത്ത് പറന്നു പോവാതെ രക്ഷപ്പെടുത്തിയ ആളാണ് കനൽക്കട്ട അല്ലേ. അപ്പോൾ കനൽക്കട്ടയെ സഹായിക്കേണ്ടത് ഇപ്പോൾ ഒത്തിരി മേലൊക്കെ പൊള്ളിയാലും വേണ്ടില്ല എന്ന് പറഞ്ഞ് പൊത്തി പിടിച്ച് കനൽക്കട്ടയുടെ മേലെ ഇങ്ങോട്ട് കടന്നു, വെള്ളം വീഴാത്ത പാകത്തിന്. കനൽക്കട്ടയെ അങ്ങനെ പിടിച്ചിരുന്നപ്പോൾ പ്ലാവലയ്ക്ക് ചെറുതായിട്ട് ആ പിടിച്ച ഭാഗമൊക്കെ തിരീശ പൊള്ളാൻ തുടങ്ങി. എങ്കിലും അവൻ വേദന കടിച്ച് പിടിച്ച് സഹിച്ച് അങ്ങിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ മഴ മാറി. അങ്ങനെ മഴ മാറിയതും മെല്ലെ എന്ത് ചെയ്തു, പ്ലാവല കനൽക്കട്ടയുടെ മേലെ നിന്ന് താഴോട്ടിറങ്ങി. പ്ലാവല കനലിൻ്റെ പുറത്തു നിന്നും വേഗം താഴെ ഇറങ്ങിയിട്ട് പ്ലാവലയുടെ ശരീരം കുറച്ചൊക്കെ പൊള്ളിയുണ്ടായിരുന്നു. അത് കണ്ട് കനൽക്കട്ടയ്ക്ക് സങ്കടമൊക്കെ വന്നു. പ്ലാവലെ, നീ എനിക്ക് സഹായം ചെയ്താലും ഞാൻ നിനക്ക് സഹായം ചെയ്താലും അതിൻ്റെ ദോഷം നിനക്ക് മാത്രമല്ലേ പറ്റണുള്ളൂ. നിന്നെ സഹായിച്ചപ്പോഴും നിൻ്റെ മേലെ പൊള്ളി, എന്നെ സഹായിച്ചപ്പോഴും നിൻ്റെ മേലെ പൊള്ളി, എന്താ അത്?
അപ്പോൾ ഒരു കാര്യം പറയട്ടെ ഞാൻ, നമുക്കിവിടെ വെച്ച് പിരിയാം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാൻ നിന്നാൽ എങ്ങനെ പറ്റിയാലും നിനക്ക് ദോഷം മാത്രമല്ലേ ഉണ്ടാവണുള്ളൂ. നിൻ്റെ ശരീരം പൊള്ളിയിരിക്കുന്ന കാണുമ്പോൾ എനിക്ക് സഹിക്കാനേ കഴിയണില്ല. എൻ്റെ ചൂടുകൊണ്ട് നിൻ്റെ ശരീരം എത്രയാ കരിഞ്ഞു പോയേ. അത് കേട്ട പ്ലാവല പറഞ്ഞു, സങ്കടമുണ്ടെന്ന് പ്ലാവലയ്ക്ക് മനസ്സിലായി. പ്ലാവല പറഞ്ഞു, നീ അതോർത്ത് വിഷമിക്കണ്ട, എനിക്കെന്ത് നഷ്ടം വന്നാലും നിന്നെ തനിച്ചാക്കി ഞാനിനി എവിടേക്കും പോണില്ല. നമ്മളൊന്നിച്ച് നല്ല ചങ്ങാതിമാരായിട്ടിരിക്കും. ഒരു യഥാർത്ഥ സുഹൃത്തിൻ്റെ സ്നേഹം കണ്ട് കനൽക്കട്ടയുടെ കണ്ണ് നിറഞ്ഞുപോയി. ഇരുവരും സന്തോഷത്തോടെ യാത്ര തുടർന്നു. കനൽക്കട്ട പിരിഞ്ഞു പോവാൻ നമുക്ക്, നിനക്കാണ് അപകടം പറ്റണേന്ന് പറഞ്ഞാലും പ്ലാവല പറഞ്ഞു, അത് സാരമില്ല, എന്ത് വന്നാലും നിന്നെ വിട്ടിട്ട് ഇനിയിപ്പം ഞാൻ ചത്തുപോയാലും വേണ്ടില്ല, നിന്നെ വിട്ടിട്ട് ഞാൻ എങ്ങോട്ടും പോകണില്ല. അങ്ങനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാനല്ലല്ലോ നമ്മൾ ഒന്നിച്ചിറങ്ങി അവിടെ നിന്ന് കൂട്ടുകാരായി വന്ന് സഹായിച്ചത് ഇത്രയും ദൂരം. ഇനിയും നമ്മൾ ഒന്നിച്ച് തന്നെ ഇരിക്കും എന്നും പറഞ്ഞ് ഒന്നിച്ച് കൈ പിടിച്ച് നടന്നു. ഇതാണ് യഥാർത്ഥ സുഹൃത്തുക്കളുടെ കഥ, കനൽക്കട്ടയും പ്ലാവിലയും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുമോ? ഇനി പുതിയൊരു കഥയായിട്ട് വീണ്ടും വേറൊരു ദിവസം കാണാം. ടാറ്റാ.